ഹായ് മച്ചന്മാരെ, അപ്പോൾ ദേ നമ്മൾ നല്ലൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളിന്ന് ചിക്കൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ അതിനാവശ്യമായിട്ടുള്ള മെയിൻ ഐറ്റമാണ് നമ്മളെ ചിക്കൻ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ ദേ മച്ചന്മാരെ, നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചാൽ നമ്മുടെ ചിക്കൻ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് എല്ലില്ലാത്ത കഷ്ണങ്ങൾ നോക്കി ഇങ്ങനെ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ എല്ലില്ലാത്ത കഷ്ണം വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനങ്ങനെ അതുപോലെ കറക്റ്റായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ചിക്കൻ ഓംലേറ്റിന് ആവശ്യമായിട്ടുള്ള ഐറ്റം ദേ ഞാൻ വേറെ കുറച്ച് സെറ്റ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്രയും മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ദേ നമ്മളെ ചിക്കൻ നമ്മളെ കൈ കൊണ്ട് നന്നായിട്ട് ഉടച്ചു വെച്ചതാണ്. അപ്പോൾ നമുക്കിനി ബാക്കി ഐറ്റംസൊക്കെ നമുക്ക് ചേർക്കാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഓംലേറ്റിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സാധനം ദേ ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ കുറച്ച് സവാള ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാം, പക്ഷേ ഞാൻ പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. ദേ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ദേ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്യണം. ദേ ഞാൻ അടുപ്പ് സെറ്റ് ചെയ്തു, നല്ലൊരു ദോശക്കല്ലൊക്കെ വെച്ചു, അത് നന്നായിട്ട് ചൂടായി. അപ്പോൾ ദേ നമ്മളെ ഐറ്റം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ മച്ചന്മാരെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ പുറമേ ഇരിക്കുന്ന എല്ലാം നല്ല ചിക്കൻ്റെ പീസുകളാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ദേ നമ്മൾ ഐറ്റം ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെന്തായാലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഐറ്റമൊക്കെ മറിച്ചിട്ടു. സംഗതി ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി മറ സൈഡിലൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ദേ ഞാൻ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൽ ശകലം ടൊമാറ്റോ സോസ് കൂടെ ഒന്ന് ആ പുറമേ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ ടൊമാറ്റോ സോസ് ആ പുറമേ ഒന്ന് ശകലം ഒന്ന് ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ ദേ നമ്മൾ ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്കിനി മടക്കി ഇനി നമുക്കൊരു നല്ലൊരു കിടുക്കാച്ചി ഒരു പ്ലേറ്റിലേക്ക് ഞാനൊന്ന് മാറ്റണം. അപ്പോൾ ദേ അങ്ങനെ ഐറ്റം നല്ലപോലെ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ സോസ് ഒഴിച്ചു. അപ്പോൾ ദേ നമ്മളിനി ഒരു പ്ലേറ്റിലേക്ക് ദേ ഇതേപോലെ മാറ്റി.
അപ്പോൾ ദേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ടേസ്റ്റ് നോക്കാം. ദേ നമ്മൾ ഐറ്റം നല്ല ചൂടുണ്ട് കേട്ടോ. അവിടെ ഞാൻ കുറച്ചെടുത്തൊന്ന് നോക്കാം. നമ്മളത് ടൊമാറ്റോ സോസിൽ നോക്കി. മച്ചാന്മാരെ, വെടിക്കെട്ട് ഐറ്റം. അതായത് നമ്മൾ ഈ ഷവർമയൊക്കെ കഴിക്കുന്ന ആ ഒരു ഇത്, അതായത് നമ്മളെ ചിക്കൻ്റെ പീസ് നമ്മൾ തീരെ ചെറുതാക്കാതെ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. ചിക്കനൊക്കെ എടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് ഒന്നോ രണ്ടോ മുട്ടയൊക്കെ ചേർത്ത് ഇതുപോലെ ചെയ്ത് നോക്കുക. വെടിക്കെട്ട് ഐറ്റം. അപ്പോൾ എന്തായാലും എനിക്ക് ഐറ്റം ഇഷ്ടമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കൊണ്ട് കാണാം. അതുവരെ ബൈ.